ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾ കാണാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ചരിത്ര വിജയവുമായി ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ശുഭ്മാൻ ഗില്ലിൻ്റെ ടീം ഇന്ത്യ. രണ്ടാം അങ്കത്തിൽ ഇംഗ്ലണ്ടിനെ മുന്നൂറ്റി മുപ്പത്തിയാറ് റൺസിനു മുക്കിയാണ് അഞ്ചു മത്സരങ്ങളുടെ പരമ്പര ഒന്നേ ഒന്ന് ആക്കിയത്. ഇനിയാണ് യഥാർത്ഥ പോരാട്ടം. വ്യാഴാഴ്ച മുതൽ ലോർഡ്സിൽ തുടങ്ങുന്ന മൂന്നാം അങ്കം തീ പാറുമെന്ന് ഉറപ്പാണ്. രണ്ടാം ടെസ്റ്റിലെ ഗംഭീര വിജയം നൽകിയ ആത്മവിശ്വാസത്തിലായിരിക്കും ഇന്ത്യയുടെ വരവ്. ഇംഗ്ലണ്ട് ആവട്ടെ വലിയ ആശങ്കയോടെ കടുത്ത സമ്മർദ്ദത്തിലും ആയിരിക്കും ഇറങ്ങുക. എജ്ബാസ്റ്റണിൽ ജയിച്ച അതേ വിന്നിംഗ് കോമ്പിനേഷനെ തന്നെ അടുത്ത കളിയിലും ഇന്ത്യ നിലനിർത്തില്ലെന്ന് ഉറപ്പായിട്ടുണ്ട്. മൂന്നാം അങ്കത്തിലെ ഇന്ത്യൻ ഇലവൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എജ്ബാസ്റ്റണിലെ രണ്ടാം ടെസ്റ്റിൽ ജയിച്ച ടീമിൽ രണ്ട് മാറ്റങ്ങളോടെയായിരിക്കും ലോർഡ്സിൽ ഇന്ത്യ ഇറങ്ങുക. ബോളിങ്ങിലാണ് ഇന്ത്യ അഴിച്ചുപണിക്ക് ഒരുങ്ങുന്നത്. ബാറ്റിങ്ങിൽ നിലവിൽ ഇന്ത്യക്കു പ്രശ്നങ്ങൾ ഒന്നുമില്ല. യശസ്വി ജയ്സ്വാൾ, കെ എൽ രാഹുൽ ജോഡി ഓപ്പണിങ്ങിൽ സെറ്റായി കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടു ടെസ്റ്റുകളിലും ഇരുവരും മികച്ച പ്രകടനങ്ങൾ നടത്തിയിരുന്നു. മുൻ നായകൻ രോഹിത് ശർമ്മയുടെ അഭാവം രാഹുൽ നികത്തിയിരിക്കുകയാണ്. മൂന്നാം നമ്പറിൽ മറുനാടൻ മലയാളി താരം കരുൺ നായരെയാണ് കഴിഞ്ഞ ടെസ്റ്റിൽ ഇന്ത്യ പരീക്ഷിച്ചത്. മുപ്പത്തൊന്ന്, ഇരുപത്താറ് എന്നിങ്ങനെ സ്കോറുകൾക്കും അദ്ദേഹം പുറത്താവുകയായിരുന്നു. മോശമല്ലാത്ത തുടക്കങ്ങൾ ലഭിച്ചിട്ടും അവ വലിയ ഇന്നിങ്സുകളാക്കി മാറ്റാൻ കരുൺ നായർക്ക് സാധിച്ചിരുന്നില്ല. എങ്കിലും ലോർഡ്സ് ടെസ്റ്റിൽ അദ്ദേഹത്തെ ഇന്ത്യ ഒഴിവാക്കാൻ സാധ്യതയില്ല. മൂന്നാം അങ്കത്തിൽ ഒരവസരം കൂടി കരുണിനു ഇന്ത്യ നൽകിയേക്കും. അതിലും ഫ്ലോപ്പായാൽ മാത്രമേ യുവ ഇടംകയ്യൻ ബാറ്റിംഗ് സെൻസേഷൻ സായ് സുദർശനെ കളിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യ ആലോചിക്കുകയുള്ളൂ. കരുണിന് ശേഷം നാലാമനായി ഇന്ത്യൻ നായകൻ ഗിൽ തന്നെ വീണ്ടും ബാറ്റിംഗിൽ ഇറങ്ങും. ഇതിഹാസ താരം വിരാട് കോഹ്ലി ഒഴിച്ചിട്ട ആ പൊസിഷൻ ഗിൽ ഏറ്റെടുത്തു കഴിഞ്ഞു. അഞ്ചാം നമ്പറിൽ പുതിയ വൈസ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ ഋഷഭ് പന്താണ് ഉള്ളത്. കീപ്പിങ്ങിനൊപ്പം വൈസ് ക്യാപ്റ്റന്റെ ചുമതല കൂടി ലഭിച്ച ശേഷം ബാറ്റിങ്ങിൽ കസറുകയാണ് അദ്ദേഹം. ആദ്യ ടെസ്റ്റിൽ രണ്ട് ഇന്നിങ്സുകളിലും സെഞ്ചുറി കുറിച്ച ശേഷം രണ്ടാം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിങ്സിൽ ഫിഫ്റ്റി പ്ലസ് സ്കോറും ഋഷഭ് നേടിയിരുന്നു. ആറാം നമ്പറിൽ വെറ്ററൻ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാണ് ലോർഡ്സ് ടെസ്റ്റിൽ കളിക്കുക. ബോളിങ്ങിൽ കാര്യമായ ചലനമുണ്ടാക്കിയിട്ടില്ലെങ്കിലും ബാറ്റിങ്ങിൽ അതിന്റെ ക്ഷീണം തീർക്കാൻ ജഡ്ഡുവിന് സാധിച്ചിട്ടുണ്ട്. Seam bowling allrounder Nitish Kumar Reddy കഴിഞ്ഞ ടെസ്റ്റിൽ ബാറ്റിങ്ങിലും ബോളിങ്ങിലും സമ്പൂർണ്ണ പരാജയമാണെങ്കിലും ഒരവസരം കൂടി ഇന്ത്യ നൽകിയേക്കും. എന്നാൽ ഇടംകൈയ്യൻ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറെ അടുത്ത ടെസ്റ്റിൽ ഇന്ത്യ മാറ്റി നിർത്തിയേക്കും. പകരം റിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവാണ് ടീമിലേക്ക് വന്നേക്കുക. മാച്ച് വിന്നറായ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇന്ത്യൻ സ്പിൻ ആക്രമണത്തെയും കൂടുതൽ മൂർച്ചയാക്കും. പേസ് ലൈനപ്പിനും ഇന്ത്യ ഒരു മാറ്റം വരുത്തും. കഴിഞ്ഞ ടെസ്റ്റിൽ വിശ്രമം അനുവദിക്കപ്പെട്ട സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെ ലോർഡ്സിൽ ഇന്ത്യ തിരികെ വിളിക്കും. ഇതോടെ സ്ഥാനം നഷ്ടമാവുക പ്രസിദ്ധ് കൃഷ്ണയ്ക്കായിരിക്കും. കഴിഞ്ഞ ടെസ്റ്റിൽ പത്ത് വിക്കറ്റുകളെടുത്ത ആകാശ് ദീപ് ടീമിലെ സ്ഥാനം ഭദ്രമാക്കി കഴിഞ്ഞു. മുഹമ്മദ് സിറാജ് ആയിരിക്കും ടീമിലെ മൂന്നാമത്തെ പേസർ.